സ്നേഹമുള്ളവരെ, മുനമ്പം ജനതയുടെ നീറുന്ന പ്രശ്നം നമുക്കെല്ലാവർക്കും അറിവുള്ളതാണ്. വഖഫ് ട്രിബ്യൂണലിൻ്റെ നേതൃത്വത്തിൽ മുനമ്പം നിവാസികൾ തലമുറകളായി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കൈവശാവകാശ ഭൂമി വഖഫിൻ്റേതാണെന്ന അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് പ്രസ്തുത ഭൂമി പിടിച്ചടക്കാൻ നടത്തുന്ന നീക്കങ്ങൾക്കെതിരെ മുനമ്പം നിവാസികൾ സമരത്തിലാണ്. പ്രസ്തുത സമരത്തിൻ്റെ പ്രധാനപ്പെട്ട കാരണം വഖഫ് ബോർഡിന് കൊടുത്തിട്ടുള്ള അന്യായമായ അവകാശങ്ങളാണ്. പ്രസ്തുത അവകാശങ്ങൾ എടുത്തു കളയത്തക്ക വിധത്തിൽ പാർലമെൻറ്റ് സമ്മേളനം വഖഫ് ഭേദഗതി നിയമം പാസാക്കുമ്പോൾ അതിനെ എതിർത്ത് വോട്ട് ചെയ്യരുതെന്ന് കത്തോലിക്ക കോൺഗ്രസ് കേരളത്തിലെ എം പിമാരോട് അഭ്യർത്ഥിക്കുകയാണ്. ഒരു വിഭാഗത്തെ, ന്യൂനപക്ഷ വിഭാഗത്തെ പ്രീതിപ്പെടുത്തിക്കൊണ്ട് അനീതികരമായ ഒരു നിയമം നിലനിൽക്കുന്നതിനെ നിങ്ങൾ അനുവദിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാലം മാപ്പ് തരില്ല എന്ന് പറയാനായി ഈ അവസരം കത്തോലിക്ക കോൺഗ്രസ് ഉപയോഗിക്കുകയാണ്. പ്രിയമുള്ളവരെ, മുനമ്പത്തെ ജനങ്ങൾക്ക് മാത്രമല്ല, വഖഫിൻ്റെ നീരാളിപ്പിടുത്തത്തിൽ കഴിയുന്ന അനേകം ക്രൈസ്തവ സഹോദരങ്ങളുണ്ട്, ഹിന്ദുക്കളുണ്ട്, നിരീശ്വരവാദികളുണ്ട്, മാത്രമല്ല മുസ്ലിം വിഭാഗത്തിലെ പാവപ്പെട്ട സഹോദരന്മാരുണ്ട്. പ്രസ്തുത ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട പാർലമെൻ്റ് അംഗങ്ങൾ അവരുടെ സ്വത്ത്, തലമുറകളായി കൈവശം വെച്ചിരിക്കുന്ന സ്വത്ത് വഖഫ് അധികാരികളുടെ വാക്കിൻ്റെ ബലത്താൽ അവരിൽ നിന്ന് തട്ടിപ്പറിച്ചെടുക്കുമ്പോൾ അത് കയ്യും കെട്ടി നോക്കി നിൽക്കുന്ന എം പിമാരെ ഞങ്ങൾക്ക് വേണ്ട, അവരെ പിന്തുണയ്ക്കുന്ന പാർട്ടിയെ ഞങ്ങൾക്ക് വേണ്ട എന്ന് പറയാനുള്ള ആർജവം ജനങ്ങൾ കാണിക്കുമെന്ന് പ്രതിപക്ഷത്തോട് ഓർമ്മിപ്പിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഈ അവസരത്തിൽ കെ സി ബി സി നടത്തിയിട്ടുള്ള പ്രസ്താവനയ്ക്ക് പരിപൂർണ പിന്തുണ കത്തോലിക്ക കോൺഗ്രസ് നൽകുകയാണ്. കത്തോലിക്ക കോൺഗ്രസിൻ്റെ ഗ്ലോബൽ സമിതി ഇക്കാര്യത്തിൽ മുനമ്പം ജനതയോടൊപ്പമാണ്, വഖഫ് ഭേദഗതി നിയമം നടപ്പിലാക്കുന്നതിനോട് ഒപ്പമാണ്. മാത്രമല്ല, ഇതിനെ എതിർത്ത് വോട്ട് ചെയ്യാത്ത ജനപ്രതിനിധികളെ വേണ്ടി വന്നാൽ എലക്ഷനിൽ ഞങ്ങൾ നേരിടുമെന്ന് ഇപ്പോൾ പറയാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് സാധാരണ ജനത്തിൻ്റെ സ്വത്തിനെ തട്ടിയെടുക്കുന്ന വഖഫ് നിയമത്തെ ഭേദഗതി ചെയ്ത് അതിനെ പാസ്സാക്കാൻ പാർലമെൻറ്റിൽ അതിനനുകൂലിച്ച് വോട്ട് ചെയ്യണമെന്ന് കേരളത്തിലെ എം പിമാരോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. ഇക്കാര്യം ജാഗ്രതയോടെ നോക്കിക്കാണണമെന്ന് ജനങ്ങളെ, പൊതുസമൂഹത്തെ ഞങ്ങൾ ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു.